Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അല്പസമയം നമുക്ക് പാട്ടുകൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇത് നമ്മളെ ശാലോം മിനിസ്ട്രീസിന്റെ ഒരു ആരാധനാ ഗീതം ഗീതങ്ങൾ പുസ്തകമാണ്. ഞാൻ കോഴിക്കോടായിരുന്ന സമയത്ത് രണ്ടായിരത്തി ഏഴ് മുതൽ പതിനാറ് വരെ ശാലോം മിനിസ്ട്രീസിന്റെ ശുശ്രൂഷകളിൽ പങ്കാളിയായിരുന്നു. ആ സമയത്ത് ഞങ്ങളുണ്ടാക്കിയ ഒരു കൊച്ചു പുസ്തകമാണ്. ദൈവമായ കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുകയും യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിനായി ക്രിസ്തുവിന്റെ മണവാട്ടിയായ ദൈവസഭയെ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെയും ഉടലെടുത്തതാണ് ശാലോം മിനിസ്ട്രീസ്. ശാലോം മിനിസ്ട്രീസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് ആരംഭിച്ച ദൈവിക കൂട്ടായ്മയാണ് ശാലോം ക്രിസ്ത്യൻ ചർച്ച്. കോഴിക്കോട്ട് ഈ ദൈവിക കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ദൈവം നിയോഗിച്ച വ്യക്തിയാണ് Dr Manoj Kumar Khatore. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മാർവാടി കുടുംബത്തിൽ ജനിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥിയായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ദൈവശബ്ദം കേട്ട് ദൈവവചനത്തിന്റെ തിരിച്ചറിവോടെ യേശു ക്രിസ്തുവിനെ തന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും പിന്നീട് യേശുവിനോട് ചേരുവാൻ സ്നാനപ്പെടുകയും ചെയ്തു. മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ടായിരത്തി അഞ്ചിൽ പൂർണ്ണസമയം കർത്താവിന്റെ വേലയ്ക്കായി സമർപ്പിക്കപ്പെട്ടു. അതിനുശേഷം താൻ അറിഞ്ഞ സത്യം മറ്റുള്ളവരെ അറിയിക്കുകയും ഇത് മുഖാന്തരം ഒരു കൂട്ടം ജനം സത്യവിശ്വാസത്തിലേക്ക് വരുവാൻ ഇടയായി തീർന്നു. ഓരോ വ്യക്തിയും വ്യക്തിപരമായ കർത്താവിനോട് അഭേദ്യമായ ബന്ധം പുലർത്തുകയും ഇത് മുഖാന്തരം അവന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെട്ടിട്ട് അവന്റെ സ്വഭാവമുള്ളവരായി തീരുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കാനായിട്ട് പോയി, എം ഡിവ്. അത് കഴിഞ്ഞ് ഡിവോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ കൂടെ കടന്നുകൊണ്ടതായിട്ട് വന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ ഞാൻ എന്റെ പഠനങ്ങളൊക്കെ അതിന്റെ കൂടെ ചെയ്യുന്നുണ്ടെങ്കിലും മിനിസ്ട്രിയോട് കൂടെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ദൈവം കൃപ തന്നു. അത് മിനിസ്ട്രിയുടെ ഭാഗം തന്നെയാണ്, ശാലോം മിനിസ്ട്രിയുടെ ഭാഗമല്ല, പക്ഷേ എന്റെ ദൈവിക ശുശ്രൂഷയുടെ ഭാഗം തന്നെയാണ്. പൗലോസ് താൻ പല സ്ഥലങ്ങളിലായിരുന്നപ്പോൾ കർത്താവിന്റെ വേലയോടൊപ്പം തന്റെ ജോലിയും ചെയ്തിട്ടുണ്ട്. അത് more than full time ministry ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മിനിസ്ട്രി ഉണ്ട്, അതുകൂടാതെ ഞാൻ ചെയ്യുന്ന പ്രൊഫഷൻ, എനിക്ക് ദൈവം തന്ന ആ ഒരു കഴിവും ഞാൻ വിനിയോഗിക്കുന്നുണ്ട്. എത്ര കാലം അത് ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. ദൈവം പറയുന്ന അത്രയും സമയം ഞാനത് ചെയ്യുന്നതായിരിക്കും.
ദൈവം ആഗ്രഹിക്കുന്ന അത്രയും സമയം. നമുക്ക് ചില പാട്ടുകൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇതിൽ ഈ പാട്ടുപുസ്തകത്തിൽ ഒന്നാമത്തെ പാട്ടാണ് രാത്രിയിലുള്ള നിന്റെ കരുതലിനും. രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത. ഞാനവൻ്റെ മുൻപിൽ താണിരുന്നപ്പോൾ എന്നെ മുഴുവനായി സമർപ്പിച്ചപ്പോൾ, ഞാനവൻ്റെ മുൻപിൽ താണിരുന്നപ്പോൾ എന്നെ മുഴുവനായി സമർപ്പിച്ചപ്പോൾ, എന്നെ കരുതുന്നോ എന്നെ കാക്കുന്നോ എൻ്റെ കർത്താവല്ലാതാരുമില്ലല്ലോ. എന്നെ കരുതുന്നോൻ എന്നെ കാക്കുന്നോൻ എൻ്റെ കർത്താവല്ലാതാരുമില്ലല്ലോ. രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത. യേശുനാഥൻ്റെ വരവടുത്തു പോയി മാനസാന്തരത്തിൻ്റെ സമയമായി, യേശുനാഥൻ്റെ വരവടുത്തു പോയി മാനസാന്തരത്തിൻ്റെ സമയമായി. നമുക്കും പോകാം യേശുനാഥൻ്റെ കൂടെ, ധൈര്യത്തോടെ നിൽക്കാം ന്യായാസനത്തിൽ. നമുക്കും പോകാം യേശുനാഥൻ്റെ കൂടെ, ധൈര്യത്തോടെ നിൽക്കാം ന്യായാസനത്തിൽ. രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത.
അല്പനേരത്തേക്കവൻ എന്നെ മറന്നു, ക്രോധത്തോടെ തൻ്റെ മുഖം മറച്ചു. അല്പനേരത്തേക്കവൻ എന്നെ മറന്നു, ക്രോധത്തോടെ തൻ്റെ മുഖം മറച്ചു. മനം തിരിഞ്ഞാലിനി മടങ്ങി വന്നാൽ അരികിൽ വന്നാശ്വാസം പകരുമവൻ. മനം തിരിഞ്ഞാലിനി മടങ്ങി വന്നാൽ അരികിൽ വന്നാശ്വാസം പകരുമവൻ. രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത. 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 വാസ്തവത്തിൽ പറഞ്ഞാൽ നമുക്ക് ഈ ജീവിതം തന്നെ ദൈവം ദാനമായി തന്നതാണ്. എന്ന് നമ്മൾ ഈ ലോകം വിട്ട് പോകും, എന്ന് നമ്മൾ മരിക്കും എന്ന് നമ്മളിൽ ആർക്കും അറിഞ്ഞുകൂടാ. ദൈവം തന്ന ഈ ജീവിതം മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും നന്മ ചെയ്യാനും സമാധാനപ്രിയരായി മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും സ്നേഹിക്കാനും കരുതാനും ഒക്കെ ആയിട്ട് വേണം നമ്മൾ ചെലവഴിക്കാൻ. കാരണം അവസാനം വരുമ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ആളുകൾ, ഓ അവന് ഒരുപാട് പൈസ ഉണ്ടായിരുന്നു, പക്ഷെ അവന് ഒറ്റ ആളെയും സഹായിച്ചില്ല. അവന് ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു വല്ലാത്ത സ്വഭാവമായിരുന്നു എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ നോക്കണം. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ നോക്കണം, നിങ്ങളുടെ മക്കളെ നോക്കണം, നിങ്ങളെ നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ദൈവിക കാര്യങ്ങൾക്ക് കൊടുക്കണം. പാവപ്പെട്ടവരെ സഹായിക്കണം. വിധവമാര്, അനാഥര്, കഴിവില്ലാത്തവര്, ഭ്രാന്തുള്ളവർ, മന്ദബുദ്ധികൾ. പിന്നെന്താ വെച്ചാൽ ഈ മറ്റുള്ളവരെ പറ്റിയുള്ള പരദൂഷണമൊക്കെ പറയുന്നത് കുറച്ചിട്ട് ഫിലോസോഫിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് മറ്റുള്ളവരോട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും അതിൽ ഡിബേറ്റ് ചെയ്യണമെങ്കിൽ ഡിബേറ്റ് ചെയ്യുകയും പഠ പഠനപരമായ കാര്യങ്ങൾ, ഐഡിയാസ്, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുകയും ചെയ്യുക. കാരണം നമ്മൾ ഓരോ വ്യക്തികളെക്കുറിച്ച് നമുക്ക് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ യാഥാർത്ഥ്യം അറിഞ്ഞുകൂടാ, നമ്മൾ പലതും പറയും. പക്ഷേ ഐഡിയാസ്, അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്നതായിട്ടുള്ള ഐഡിയാസിനെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. ആ ക്രിറ്റിസിസം ചില ആളുകൾ നല്ല രീതിയിൽ എടുക്കണമെന്നില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യേണ്ടെന്നല്ല പറഞ്ഞു, ക്രിട്ടിസൈസ് ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്ന പല ഐഡിയാസിനെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്, അതിന് കുഴപ്പമില്ല. പക്ഷേ ഒരാളെ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആരോപിച്ചിട്ട് അവർ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും നമുക്കാർക്കുമില്ല. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് സ്നേഹിക്കാനാണ്. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കാൻ, നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ. അതിനായിട്ട് ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ എത്ര കാലം നമ്മൾ ഈ ലോകത്തിൽ ഉണ്ടാകുമെന്ന്, അല്ലേ? ആ ഉള്ള സമയം മുഴുവൻ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് കയ്പ്, പക, പിണക്കം, വൈരാഗ്യം, ക്രോധം, ജാരശങ്ക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. മറിച്ച് ഉണ്ടാകുന്ന ഉണ്ടാകേണ്ടത് എന്താണ്? സ്നേഹം, സമാധാനം, സന്തോഷം, പരോപകാരം ചെയ്യാനുള്ള മനസ്സ്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അടുത്ത നമുക്ക് രണ്ടാമത്തെ പാട്ട് പാടാം. എനിക്കാനന്ദമുണ്ടാനന്ദമുണ്ട്, മഹാസന്തോഷമുണ്ടുല്ലാസമുണ്ട്. എനിക്കാനന്ദമുണ്ടാനന്ദമുണ്ട്, മഹാസന്തോഷമുണ്ടുല്ലാസമുണ്ട്. എന്നെ വീണ്ടെടുത്തവൻ എന്റെ പ്രാണവല്ലഭൻ, എന്റെ കൂട്ടായിട്ടൻ കൂടെയുണ്ടെന്നും. എന്നെ വീണ്ടെടുത്തവൻ എന്റെ പ്രാണവല്ലഭൻ, എന്റെ കൂട്ടായിട്ടൻ കൂടെയുണ്ടെന്നും. എന്നെ നിത്യമായ രാജ്യത്തെത്തിക്കും, അവിടെ ദുഃഖമില്ല ഭാരവുമില്ല. എന്നെ നിത്യമായ രാജ്യത്തെത്തിക്കും, അവിടെ ദുഃഖമില്ല ഭാരവുമില്ല. എൻ്റെ നിത്യനാണവൻ, എൻ്റെ രാജാവാണവൻ, എൻ്റെ പ്രിയനാണെന്നോർത്തുകൊള്ളുക. എൻ്റെ നിത്യനാണവൻ, എൻ്റെ രാജാവാണവൻ, എൻ്റെ പ്രിയനാണെന്നോർത്തുകൊള്ളുക. എനിക്കാനന്ദമുണ്ടാനന്ദമുണ്ട്, മഹാസന്തോഷമുണ്ടുല്ലാസമുണ്ട്. എനിക്കാനന്ദമുണ്ടാനന്ദമുണ്ട്, മഹാസന്തോഷമുണ്ടുല്ലാസമുണ്ട്. എന്നെ വീണ്ടെടുത്തവൻ എൻ്റെ പ്രാണവല്ലഭൻ, എൻ്റെ കൂട്ടായിട്ടൻ കൂടെയുണ്ടെന്നും. എന്നെ വീണ്ടെടുത്തവൻ എൻ്റെ പ്രാണവല്ലഭൻ, എൻ്റെ കൂട്ടായിട്ടൻ കൂടെയുണ്ടെന്നും. എത്ര ദുഃഖം നിന്നെ നേരിട്ടെന്നാലും, എത്ര ശത്രു നിന്നെ പാകച്ചെന്നാലും, എത്ര ദുഃഖം നിന്നെ നേരിട്ടെന്നാലും, എത്ര ശത്രു നിന്നെ പകച്ചെന്നാലും നിന്നെ കണ്ടിടുന്നവൻ നിന്നെ മാറോടണയ്ക്കും, നിന്റെ ദുഃഖമെല്ലാം തീർത്തിടുമവൻ. നിന്നെ കണ്ടിടുന്നവൻ നിന്നെ മാറോടണയ്ക്കും, നിന്റെ ദുഃഖമെല്ലാം തീർത്തിടുമവൻ. എനിക്കാനന്ദമുണ്ടാനന്ദമുണ്ട്, മഹാസന്തോഷമുണ്ടുല്ലാസമുണ്ട്. എനിക്കാനന്ദമുണ്ടാനന്ദമുണ്ട്, മഹാസന്തോഷമുണ്ടുല്ലാസമുണ്ട്. എന്നെ വീണ്ടെടുത്തവൻ എന്റെ പ്രാണവല്ലഭൻ, എന്റെ കൂട്ടായിട്ടൻ കൂടെയുണ്ടെന്നും. എന്നെ വീണ്ടെടുത്തവൻ എന്റെ പ്രാണവല്ലഭൻ, എന്റെ കൂട്ടായിട്ടൻ കൂടെയുണ്ടെന്നും. നമ്മുടെ സന്തോഷത്തിന്റെ അടിസ്ഥാനം, നമ്മുടെ സന്തോഷത്തിന്റെ കാരണം എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവുമായിട്ടുള്ള ആ ബന്ധത്തിൽ നിന്നാണ് യഥാർത്ഥമായ സന്തോഷം നമുക്കുണ്ടാകുന്നത്. ഏദൻ തോട്ടത്തിൽ മനുഷ്യർക്ക് ദൈവമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അധികാരമോഹികളായി തീർന്ന് ദൈവത്തോട് സമരാകണമെന്ന് ആഗ്രഹിച്ച് സ്ഥാനമാനങ്ങളിൽ ശക്തിയിൽ ദൈവത്തോട് സമരാകണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തിന്റെ സ്വരൂപത്തിൽ, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ, സ്നേഹത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട അവർ മറ്റുള്ളവരെ സ്നേഹിക്കുകയും സ്നേഹത്തിൽ അവരെ പരിപാലിക്കുകയും ചെയ്യുന്നതിന് പകരം സാത്താന്റെ വാക്ക് കേട്ട് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് ജ്ഞാനിയായി ദൈവത്തെക്കാളും വലിയവരാകണം, മറ്റുള്ളവരവരെ ദൈവത്തെ പോലെ ആരാധിക്കണം എന്നുള്ള ഒരു താല്പര്യത്തോടെ ആ ഫലം പറിച്ചു തന്നു. എന്ത് സംഭവിച്ചു? മരണം മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വന്നു. മരണം, ദ്രവത്വം, അവരുടെ ആ അധികാരമോഹം എന്നുള്ള ആ സ്വഭാവം, സ്വേച്ഛ, ആ സ്വഭാവം, എന്നെ മറ്റുള്ളവർ അധികം റെസ്പെക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം മറ്റുള്ളവരെക്കാളും, അത് അവരുടെ മക്കളിലേക്കും വന്നു. കൈന് ഹാബേലിനെ കൊന്നു. ഹാബേലിന്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചു. കൈൻ അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് കൈന് ദേഷ്യപ്പെട്ട് ഹാബേലിനെ കൊന്നുകളഞ്ഞു. അങ്ങനെയാണ് മരണം മാനവരാശിയിലേക്ക് കടന്നു വരുന്നത്. ഇത് കഥാരൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പല കാര്യങ്ങളും ഇതിൽ സാങ്കല്പികമാണ്. എങ്കിലും ഇതിനകത്ത് ഒരു വലിയ സന്ദേശം ദൈവത്തിന് നമുക്ക് തരാനുണ്ട്. നമ്മൾ ദൈവത്തിന്റെ സ്വരൂപത്തിൽ, സ്നേഹത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹമാകുന്ന ശക്തി നമ്മൾ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരെ സേവിക്കുകയും അവരോട് ക്ഷമിക്കുകയും അവരെ സഹായിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ മനുഷ്യർ നടക്കേണ്ടത്. അതിനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്? ആ ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിച്ച് ദൈവത്തിൽ നിന്ന് ഇങ്ങോട്ട് സ്നേഹം പ്രാപിച്ച് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുന്നതിന് പകരം നമ്മൾ മറ്റുള്ളവരുടെ മേലെ അധികാരിയായി തീരണം, അവരെ നമ്മൾ പറയുന്ന മാതിരി ചെയ്യിപ്പിക്കണം, അവരുടെ ഡിക്റ്റേറ്റേഴ്സായി തീരണം. അവരുടെ ആഗ്രഹങ്ങളെ ബഹുമാനിക്കാതെ അവരെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് ചെയ്യിപ്പിക്കണം, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മൾ വരും. അങ്ങനെ അതാണ് ഈ ലോകത്തിന്റെ ശക്തി, അതാണ് സാത്താന്റെ ശക്തി, അതാണ് സാത്താന്റെ ഉയർച്ചയുടെ കാരണം തന്നെ. ഈ ലോകത്തിലെ അധികാരങ്ങളെല്ലാം ഭരിക്കുന്നത് ആ ശക്തിയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയും ഈ ലോകത്തിലെ അധികാരികളുടെ ശക്തിയും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസവും അതാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനാകണം, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കർത്താവ് പറഞ്ഞു, ഞാൻ ശുശ്രൂഷി ശുശ്രൂഷ ഏൽക്കാനല്ല വന്നത്, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് വന്നത്. എന്നാൽ ഈ ലോകത്തിലെ അധിപതിമാര് അവർ മറ്റുള്ളവരെ കൊണ്ട് അവരെ തന്നെ ശുശ്രൂഷിപ്പിക്കുന്നു. അവർ മറ്റുള്ളവരുടെ മേലെ അധികാരം ചെലുത്താനായിട്ട് ശ്രമിക്കുന്നു. അവരെ സ്നേഹത്തിൽ പരിപാലിക്കുന്നതിന് പകരം അവരെ സ്നേഹിക്കുകയും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു സമാധാനം വരുത്തുന്നതിന് പകരം അവരെ ഈ അധികാരികളുടെ മോഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ രാജ്യത്തിന്റെ ശക്തിയും പിശാചിന്റെ ഈ ലോകത്തിന്റെ രാജ്യത്തിന്റെ ശക്തിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. The way power is expressed. ഒന്ന് സ്നേഹത്തിന്റെ ശക്തിയാണ്, ഒന്ന് ശക്തിയോടുള്ള സ്നേഹമാണ്, അധികാരത്തോടുള്ള സ്നേഹമാണ്. ആ അധികാരത്തോടുള്ള സ്നേഹത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് എപ്പോഴും മത്സരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് അവനേക്കാളും വലിയവനാകണം, ഇവനേക്കാളും വലിയവനാകണം. അവസാനം എന്താകും? നമ്മുടെ ഉള്ളിൽ സംതൃപ്തി ഉണ്ടാവില്ല, നമ്മുടെ ഉള്ളിൽ സമാധാനം ഉണ്ടാവില്ല. നമുക്ക് മറ്റുള്ളവരോട് പക, പിണക്കം, കയ്പ്, വിദ്വേഷം ഇതൊക്കെയാണ് ഉണ്ടാവുക. അതേസമയം നമ്മൾ സ്നേഹമാണ് ബലം എന്ന് മനസ്സിലാക്കി മറ്റുള്ളവരെ സേവിക്കുകയും ശുശ്രൂഷിക്കുകയും സഹായിക്കുകയും അവരുടെ സക്സസ്സിൽ നമ്മളും പങ്കാളിയായി തീരുകയും അവർ ജയിക്കുമ്പോൾ അവർക്ക് ഒരു കൺഗ്രാജുലേഷൻസ് കൊടുക്കുകയും അവർക്ക് അവർ ജയിക്കുന്ന സമയങ്ങളിൽ അവർക്ക് അവർക്കൊരു എന്താ പറയുക ഒരു ഹിൻഡ്രൻസ് ആയി നിൽക്കുന്നതിന് പകരം അവരിൽ സന്തോഷിക്കുകയും അവരോട് കൂടെ സന്തോഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരുടെ സന്തോഷത്തിൽ പങ്കാളിയാവാൻ സാധിക്കും. ഏതവസ്ഥയിലും നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കും. ഞാൻ പറയട്ടെ, സന്തോഷം എന്ന് പറയുന്നത് ദൈവം തരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടുകൾ വന്നാലും ബുദ്ധിമുട്ടുകൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധി വന്നാലും നമ്മളെ ആരെങ്കിലും തള്ളിയാലും ഉപേക്ഷിച്ചാലും ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിച്ച് ജയിലിൽ കിടത്തിയാലും, ഇത് ഞാൻ പറയാം, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് ദൈവം തരുന്നതാണ്. എൻ്റെ ചില പ്രൊഫസർമാരുണ്ട്, അവരോടും കൂടെ ഞാൻ പറയാം, സന്തോഷം ദൈവം തരുന്നതാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖ ലേഖനം എഴുതുന്ന സമയത്ത് അപ്പോസ്തലനായ പൗലോസ് എന്താ പറഞ്ഞത്?
സന്തോഷിപ്പിൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. താൻ ആ സമയത്ത് കാരാഗൃഹത്തിലാണ്. ഈ കാരാഗൃഹത്തിൽ വെച്ച് എങ്ങനെയാ സന്തോഷിക്കുന്നത്? ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിക്ക്, ദൈവമായി ബന്ധമുള്ള ഒരു വ്യക്തിക്ക്, ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും സന്തോഷിക്കാനായിട്ട് സാധിക്കും. കാരണം അവനൊരു കാര്യം അറിയാം, ആ തെറ്റിപ്പോയ ബന്ധം, മനുഷ്യർക്ക് ഏദൻ തോട്ടത്തിൽ തെറ്റിപ്പോയ ബന്ധം പിന്നീട് അബ്രഹാം മുഖാന്തരം ഇസ്രായേൽ മുഖാന്തരം ദൈവം നിരപ്പാക്കാനായിട്ട് ശ്രമിച്ച ആ ബന്ധം അബ്രഹാമിനെ വിളിച്ച് ഇസ്രായേലിനെ വിളിച്ച് അവരെ അനുഗ്രഹിച്ച് അവർക്ക് മനുഷ്യർക്ക് ആദിമ മനുഷ്യർക്ക് കൊടുത്ത അതേ കൽപ്പനകൾ കൊടുത്ത് അതേ അതേ രീതിയിൽ അവരെ കൊണ്ടുവരാൻ ഇച്ഛിച്ച ദൈവം അബ്രഹാമിന്റെ സന്തതിയിൽ കൂടെ ആ വാഗ്ദത്തം നിവർത്തിക്കുകയാണ്. കാലസമ്പൂർണത വന്നപ്പോൾ, എന്ന് വെച്ചാൽ ദൈവം നിയോഗിച്ച സമയം വന്നപ്പോൾ ദൈവം ഇസ്രായേൽ മക്കളുടെ ഇടയിലേക്ക്, അവരും ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയി, അവര് ദൈവത്തെ ബഹുമാനിച്ചില്ല, വിഗ്രഹങ്ങളെ സേവിച്ചു, അനീതിയെ നീതിയെന്നും നീതിയെ അനീതിയെന്നും വിളിച്ചു, ദൈവ സാന്നിധ്യം അവർ വിട്ടുപോയി, അവര് മറ്റ് രാജ്യങ്ങളിൽ അടിമകളായി ചിതറിപ്പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, മരണം അവരുടെ മേലെ വാണുകൊണ്ടിരിക്കുന്ന സമയത്തും അന്യദേവന്മാരെ സേവിക്കുന്നവര് അവരുടെ മേൽ അധികാരികളായിരിക്കുന്ന സമയത്തും ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം അവർക്ക് വേണ്ടി കരുതുന്ന ദൈവമായിരുന്നു. ദൈവത്തിന്റെ വചനം അവർ വായിക്കുമായിരുന്നു, ധ്യാനിക്കുമായിരുന്നു. അവിടെ പ്രവാചകന്മാർ കർത്താവ് മടങ്ങി വരും എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ ഇടയിലേക്ക് മടങ്ങി വന്നു. ദൈവത്തിന്റെ സാന്നിധ്യം ദാവീദിന്റെ ഗൃഹത്തിൽ ജനിച്ച മെഷിഹ എന്ന യേശുവിന്റെ രൂപത്തിൽ അവരുടെ ഇടയിലേക്ക് വന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. തോറയും ദൈവത്തിന്റെ ആ ടാബർനാക്കിളിൽ ഉണ്ടായിരുന്ന സാന്നിധ്യവും ഒറ്റ വ്യക്തിയിൽ അവരുടെ ഇടയ്ക്കിലേക്ക് വരികയാണ്. എന്നിട്ടും അവനെ അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന്റെ അടുക്കലേക്ക് സോദോം ഗൊമോറയെ നശിപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് വന്നിരുന്നു ദേഹരൂപത്തിൽ. ദേഹരൂപത്തിൽ ദൈവം ഓൾറെഡി വന്നിട്ടുണ്ടല്ലോ, വന്നിരുന്നു. കർത്താവേ എന്ന് അവനെ അബ്രഹാം വിളിക്കുകയും ചെയ്തു. അബ്രഹാം സോദോം ഗൊമോറയുടെ പാപക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പാപക്ഷമ തരാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ അബ്രഹാം എന്ന് പറയുന്ന ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി ഒരു വ്യക്തിയെ കർത്താവേ എന്ന് വിളിക്കുകയും ആ വ്യക്തിയോട് പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യാണ് മറ്റുള്ളവർക്ക് വേണ്ടി എങ്കിൽ തീർച്ചയായിട്ടും ഇത് ദൈവം തന്നെയായിരിക്കും. ദൈവം ശരീരത്തിൽ വന്ന അനുഭവം തോറായിൽ വേറെ സ്ഥലങ്ങളിലും ഉണ്ട്, പക്ഷെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഉണ്ട്. ആ ഉൽപ്പത്തി പുസ്തകത്തിൽ സൊദോം ഗൊമോറയെ നശിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് ഞാൻ സംസാരിച്ചിട്ട് ഇത് ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞ ആ കർത്താവ്, അതേ കർത്താവ് മനുഷ്യരൂപത്തിൽ വീണ്ടും ഭൂമിയിലേക്ക് വരികയാണ്, മനുഷ്യരുടെ ഇടയിലേക്ക്. മനുഷ്യരുടെ ഇടയിലേക്ക് വന്നപ്പോൾ ഇസ്രായേലിലേക്കാണ് വരുന്നത്. ഇസ്രായേൽക്കാർ തിരിച്ചറിയുമെന്ന് വിചാരിച്ചു, പക്ഷെ അവർ സ്വീകരിച്ചില്ല.
അവർ സ്വീകരിച്ചില്ല. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അവന്റെ മടിയിലിരുന്ന ഏകജാതനായ അവന്റെ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി ഒരു ശരീരത്തിൽ ദേഹം, അവനിൽ ദൈവത്തിന്റെ സകല സാന്നിധ്യം ദേഹരൂപത്തിൽ ഇരിക്കുന്നു. അവൻ ദേഹരൂപം എടുത്ത് വന്നിട്ടും ഇസ്രായേലിന് മനസ്സിലായില്ല. അവരുടെ ഇടയിൽ വന്നിട്ട് ഒരു ദൈവാലയത്തിന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും മറ്റുള്ളവരുടെ ആരാധന സ്വീകരിച്ചിട്ടും മറ്റുള്ള പാപങ്ങൾ ക്ഷമിച്ചു കൊടുത്തിട്ടും രോഗങ്ങൾ ഭേദമാക്കിയിട്ടും പാവങ്ങളെ സഹായിച്ചിട്ടും ഇതൊക്കെ യഹൂദന്മാരുടെ ആലയങ്ങളിൽ ചെയ്യേണ്ട കാര്യമായിരുന്നു. ആ ആലയം ചെയ്യാത്ത കാര്യങ്ങളെല്ലാം യേശുക്രിസ്തു അവർക്ക് ചെയ്തു കൊടുത്തിട്ടും അവർക്ക് ഇത് ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ ഇടയിലേക്ക് മടങ്ങി വരുന്നതാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. ആ ദൈവ സാന്നിധ്യത്തെ സ്വീകരിക്കുന്നതിന് പകരം നിഷേധിച്ചു, കുറ്റം വിധിച്ചു, അവനെ ക്രൂശിച്ചു. അപ്പോഴും ഇവർക്ക് വേണ്ടി വാദിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ആ ദൈവത്തിന്റെ സ്നേഹം ഒന്ന് ചിന്തിച്ചു നോക്കേ. ആ ഒരു അവസ്ഥയിലും കർത്താവ് യേശു ക്രിസ്തു ഇസ്രായേലിനെ ത്യജിക്കുന്നില്ല. ഒരു സാക്ഷാൽ ഇസ്രായേലിയൻ എന്നുള്ള രീതിയിൽ അവരുടെ മെഷിഹ, ദാവീദ് ഗൃഹത്തിൽ ജനിച്ച അവരുടെ മെഷിഹ, ദൈവം രക്ഷകനായി അവരുടെ ഇടയിലേക്ക് വരുമെന്ന് യെശയ്യാവ് പറഞ്ഞ മാതിരി വന്നിരിക്കുന്ന രക്ഷകൻ, സേവ്യർ. യെശയ്യാവ് സേവ്യർ എന്ന് വിളിച്ചു. എസെക്കിയേല് ദാവീദ് ഗൃഹത്തിലെ മെഷിയ എന്ന് വിളിച്ചു. നല്ല ഇടയൻ എന്ന് വിളിച്ചു. ആ നല്ല ഇടയനായ യഹോവ, സങ്കീർത്തനക്കാരൻ കർത്താവിന്റെ കർത്താവിനോട് എന്റെ വലതുഭാഗത്തിരിക്കുക, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠത്താക്കോളുമെന്ന് പറഞ്ഞ് ആ എന്റെ കർത്താവ്, ദാവീദ് എന്റെ കർത്താവേ എന്ന് വിളിക്കുന്ന ആ എന്റെ കർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തി കർത്താവായ യേശു ക്രിസ്തു ദൈവം തന്നെയാണ്. ദൈവം മനുഷ്യരൂപത്തിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ തന്നെ അവൻ ഇസ്രായേലിന്റെ മുഴുവൻ പ്രതിനിധിയാണ്. ഇസ്രായേലിന്റെ രാജാവ് എന്നുള്ള നിലയ്ക്കാണ് അവൻ അവിടെ കിടക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിനിധിയാണ്, ദൈവത്തിന്റെ പ്രതിനിധിയാണ്, പിന്നെ മുഴുവൻ മാനവരാശിയുടെ പ്രതിനിധിയാണ്. കാരണം ഒരു ദൂതനായിട്ടോ ഒരു മൃഗമായിട്ടോ അല്ലല്ലോ കർത്താവായ യേശു ക്രിസ്തു വന്നത്. കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യനായിട്ടാണ് വന്നത്. കാരണം മൃഗബലിക്കും ദൂതന്റെ ബലിക്കും ഒക്കെ ഒരു കുറവുണ്ട്. എന്താ കുറവ്? സാത്താനും അത് മുഖാന്തരം പാപക്ഷമയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മനുഷ്യനായ യേശു ക്രിസ്തു വരുമ്പോൾ ദൈവത്തിന് മനുഷ്യരുടെ പാപം മാത്രം ക്ഷമിക്കാം, സാത്താന്റെ പാപം ക്ഷമിക്കണം എന്നില്ല. മനുഷ്യരുടെ പാപം ക്ഷമിക്കുകയും സാത്താന്റെ പാപം നിലനിർത്തുകയും സാത്താനെ ശിക്ഷിക്കുകയും ചെയ്യാം. അപ്പൊ ന്യായപ്രമാണത്തിന് ഒരു വ്യക്തിക്ക് തരാൻ കഴിയുന്ന മാക്സിമം ശിക്ഷ എന്ന് പറയുന്നത് മരണമാണ്. ആ മരണം എന്ന് പറയുന്ന ശിക്ഷ അവൻ അവന്റെ മേൽ ഏറ്റെടുത്തു. ഊനമില്ലാത്തവൻ, തെറ്റില്ലാത്തവൻ, നിഷ്കളങ്കൻ, ഒരു പാപവും ചെയ്യാത്തവൻ. ഖുർആൻ വരെ അവനെ വിളിക്കുന്നത് നിഷ്കളങ്കൻ എന്നാണ്. അങ്ങനെയുള്ള കർത്താവായ യേശു ക്രിസ്തു ഒരു പാപവും ഇല്ലാത്തവൻ പാപത്തിന്റെ ശിക്ഷ, പാപമല്ല ഏറ്റെടുത്തു, പാപത്തിന്റെ ശിക്ഷ, പാപത്തിന്റെ ദണ്ഡനം ഒരു മൃഗത്തെ പോലെ അവൻ അവന്റെ മേലെ ഏറ്റെടുത്തു. അവൻ ആ ശിക്ഷ സ്വീകരിച്ചു. ദൈവത്തിന്റെ ക്രോധം അവിടെ ഉണ്ടായിരുന്ന റോമക്കാരും യഹൂദന്മാരും അവരെല്ലാവരും കൂടെ കൂടിയിട്ട് യേശുവിനെതിരെ കൺസ്പയർ ചെയ്ത് അവനെ ആ ക്രൂശിൽ തറയ്ക്കുന്ന സമയത്ത് അവർക്കെതിരെ എഴുന്നേറ്റു. ദൈവത്തിന്റെ ക്രോധം വന്നു, ദൈവത്തിന്റെ ക്രോധം എഴുന്നേറ്റു, ദൈവം എഴുന്നേറ്റു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകും, ദൈവം എഴുന്നേറ്റു, ദൈവത്തിന്റെ ദൂതന്മാർ അവിടെ ഇറങ്ങി നിൽക്കുന്നു. അതൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിനെ നേരിട്ട് കാണാം. ഇത് കണ്ടുകൊണ്ടിരുന്ന കർത്താവായ യേശു ക്രിസ്തു ഇവർക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്ന എന്തെന്ന് അറിയാകില്ല, ഇവരോട് ക്ഷമിക്കണമേ. മനുഷ്യരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നു. ദൈവപുത്രൻ എന്നുള്ള നിലയ്ക്ക് നിന്നുകൊണ്ട് അവൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മോശയെ പോലുള്ള പ്രവാചകൻ എന്നോണം അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തോട് പറയാണ്, കർത്താവേ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്ന് ഇവർക്ക് അറിയില്ല, ഇവരെ അറിയുന്നില്ല, ഇവരെ രക്ഷിക്കാൻ വന്നവനെയാണ് ഇവർ ക്രൂശിക്കുന്നത്, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ന്യായപ്രമാണത്തെ അവർ തെറ്റായി വ്യാഖ്യാനിച്ചു, തെറ്റായി അതിനെ ഉപയോഗിച്ചു. അങ്ങനെ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ഇതിനെ തെറ്റായി ഉപയോഗിച്ചാൽ നിങ്ങൾ അതിന്റെ ശാപത്തിന് കീഴിലാവും, ശരിയല്ലേ? ആ ന്യായപ്രമാണം ശരിയായ രീതിയിൽ അവർ ഉപയോഗിച്ചിട്ട് യേശുവിനെ കുറ്റവിമുക്തമാക്കി വിട്ടിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അവർ ആ ന്യായപ്രമാണം തന്നെ ഉപയോഗിച്ചിട്ട് ഏത് ന്യായപ്രമാണമാണോ നീതി ന്യായത്തിന് വേണ്ടിയിട്ട് ദൈവം കൊടുത്തത്, അതേ ന്യായപ്രമാണത്തെ ദൈവത്തിന് വിരോധമായി, ദൈവമകന് വിരോധമായി, നീതിമാനായ ഒരു മനുഷ്യന് വിരോധമായി അവർ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് ആ ന്യായപ്രമാണത്തിന്റെ മുഴുവൻ ശാപത്തിൻ കീഴിൽ അവർ പോവുകയാണ്. ഓൾറെഡി ശാപത്തിൻ കീഴിലാണ്. ആ ശാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു വന്നത്. ശാപത്തിൻ കീഴിലായതുകൊണ്ടാണല്ലോ അടിമത്തത്തിലും പിന്നെ ചിതറിക്കിടക്കുന്ന അവസ്ഥയിലും ഇസ്രായേൽ മക്കളായിരിക്കുന്നത്. ശാപത്തിൻ കീഴിലായതുകൊണ്ടാണല്ലോ ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ ഇടയിലേക്ക് വരാത്തത്. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം വരണമെന്നുണ്ടെങ്കിൽ അവർ ശുദ്ധീകരിക്കപ്പെടണം. അവർ ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അവർക്ക് വേണ്ടി യാഗമായി തീരണം. ഈ കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതെ, യെശയ്യാവ് അമ്പത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതെ അവരുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തി, അവർ കൂടുതൽ കൂടുതൽ കഠിനപ്പെടുത്തി കർത്താവായ യേശു ക്രിസ്തുവിനെതിരെ തിരിഞ്ഞ് അവർ ഈ കർത്താവിനെ ക്രൂശിച്ചു. കർത്താവിനെ ക്രൂശിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. റോമക്കാർ അവനെ ക്രൂശിച്ചു. റോമക്കാരും യഹൂദന്മാരും അന്ന് ഫ്രണ്ട്സാണ്. രണ്ടുപേരും ഇതുവരെയും അടികൂടിക്കൊണ്ടിരുന്ന ആളുകളാണ്. രണ്ടുപേരും ഫ്രണ്ട്സായി. അവര് കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുകയാണ്. കർത്താവിനെ അറിയാം, ലോകരക്ഷകനാണ് കർത്താവ്. കർത്താവ് ഈ ലോകത്തിന്റെ തന്നെ രക്ഷകനാണ്. ഈ റോമക്കാരനും അവന്റെ ഭാവി തലമുറയായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കർത്താവിൽ വിശ്വസിക്കും. ഇങ്ങനത്തെ ഈ റോമക്കാരെ അനേകം പേര് കർത്താവിൽ വിശ്വസിക്കുകയും അവർ മാനസാന്തരപ്പെട്ടിട്ട് അവർക്ക് പാപക്ഷമ ലഭിക്കുകയും ചെയ്യും. പാപക്ഷമ ലഭിച്ചെങ്കിൽ മാത്രമേ ദൈവവുമായിട്ട് നഷ്ടപ്പെട്ടു പോയ ആ ഏദൻ തോട്ടത്തിലെ ബന്ധം, ആ ഇസ്രായേലിന്റെ ദൈവാലയത്തിൽ ഉണ്ടായിരുന്ന നഷ്ടപ്പെട്ടു പോയ ബന്ധം, ദൈവവുമായിട്ട് നമുക്ക് മനുഷ്യർക്ക് എല്ലാവർക്കും ജനറലായി നഷ്ടപ്പെട്ടു പോയ ബന്ധം, ആ ബന്ധം നഷ്ടപ്പെട്ടു പോയെന്നുള്ളതിന്റെ ബോധത്തിലാണ് എല്ലാവരും ദൈവത്തെ അന്വേഷിച്ചിറങ്ങുന്നത്. ബുദ്ധനായാലും ശരി, മഹാവീരനായാലും ശരി, വിവേകാനന്ദനായാലും ശരി, എല്ലാവരും ദൈവത്തെ അന്വേഷിച്ചിറങ്ങുന്നത് എന്തിനാണ്?
എന്തോ ഒരു മിസ്സിംഗ് ഉണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിൽ. ദൈവമുണ്ടോ? ദൈവമുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് എല്ലാ മനുഷ്യർക്കും ആ ഒരു വാഞ്ച, ആ ഒരു താല്പര്യം വരാനുള്ള കാരണം എന്താണ്? എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയ ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു വന്നിരിക്കുന്നത്. മനുഷ്യൻ ഇവിടെ നിന്ന് ശ്രമിക്കുന്നതിനേക്കാളും ദൈവം അവിടെ നിന്ന് ശ്രമിക്കുന്നതിൽ അധികം ഫലം. ദൈവം അവിടെ നിന്ന് ശ്രമിക്കുകയാണ്. ദൈവം മനുഷ്യരുടെ പാപത്തെ, പാപമാണല്ലോ മനുഷ്യന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. ഏദൻ തോട്ടത്തിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും. ഇനി നിങ്ങൾ ഹിന്ദുക്കളോട് ചോദിച്ചു നോക്കിയാൽ മുജ്ജന്മ പാപങ്ങൾ എന്ന് അവർ പറയും. അതുകൊണ്ടാണ് നമുക്ക് ദൈവവുമായിട്ട് പൂർണ്ണമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കാത്ത. അതുകൊണ്ടാണ് നമ്മൾ ഈ കർമ്മങ്ങൾ കാരണമുള്ള വീണ്ടും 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 നമ്മൾ ജനിക്കേണ്ടതായിട്ട് വരുന്നത്. ദൈവത്തിന്റെ മകനാകാൻ നീ ഇച്ഛിക്കുന്നെങ്കിൽ, ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നീ ഇച്ഛിക്കുന്നെങ്കിൽ, ഇത് ഏത് ദൈവം, അവരുടെ ദൈവം, ഇവരുടെ ദൈവം, ഇതൊക്കെ ചിന്തിക്കുന്ന നേരം കൊണ്ട് നീ ആദ്യം നിന്റെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുക. അങ്ങനെ നീ അന്വേഷിക്കുന്നെങ്കിൽ നിനക്ക് മനസ്സിലാകും. എന്താണ് നിനക്ക് മനസ്സിലാകുക? നീ ഒരു പാപിയാണ്. അതുകൊണ്ടാണ് ദൈവമായിട്ട് നിനക്ക് ബന്ധപ്പെടാൻ പറ്റാത്തത്.